ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ സേതുമാധവനും കുടുംബവും തകർന്നു നിൽക്കുമ്പോൾ താൻ നേടിയത് വലിയൊരു വിജയമാണെന്നും ഒരു യുദ്ധം വിജയിച്ച ആവേശവും സന്തോഷവുമാണ് തന്റെ മനസ്സിലുള്ളത് എന്ന് തന്റെ അച്ഛന്റെ ചിതാഭസ്മത്തിനടുത്ത് നിന്നുകൊണ്ട് അവന്തിക അമ്മാവനോടും മൂർത്തിയോടും അറിയിച്ചു. എന്തായാലും നെല്ലിശ്ശേരിയുടെ മേൽ തനിക്ക് നേടാൻ കഴിഞ്ഞ വിജയം ചെറുതൊന്നുമല്ല എന്നും അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനിപ്പോൾ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ആ സേതുമാധവനെ എൻ്റെ അച്ഛൻ്റെ കാൽക്കൽ കൊണ്ടുവന്ന് അയാളുടെ കണ്ണുനീർ ഞാൻ എൻ്റെ അച്ഛൻ്റെ കാൽ ചുവട്ടിൽ വീഴിക്കുമായിരുന്നു എന്ന് അഹങ്കാരത്തോടെ അവന്തിക പറയുമ്പോൾ എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും കാരണക്കാരനായ എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് ഇത്രത്തോളം കാര്യങ്ങൾ എത്തിച്ച അനിരുദ്ധൻ എല്ലാ കളികളും കണ്ട് അവന്തികയെ വെറുമൊരു മണ്ടിയാക്കി തീർത്തതിന്റെ സന്തോഷത്തിൽ പുഞ്ചിരിക്കണം. നാളെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യണമെന്നും അച്ഛനെ സന്തോഷത്തോടു കൂടി വേണം എൻ്റെ അച്ഛൻ ഈ ലോകത്തോട് യാത്ര പറയാനെന്നും, മാത്രമല്ല ഏത് നിമിഷവും ഇതുവരെ എൻ്റെ കൂടെ എൻ്റെ അച്ഛനുണ്ടായിരുന്നു. നെല്ലിശ്ശേരിയെ തകർക്കുന്നതിന് വേണ്ടി ഞാൻ മുന്നിട്ടിറങ്ങിയപ്പോൾ എല്ലാത്തിനും എൻ്റെ കൂടെ എൻ്റെ അച്ഛനുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെ സാന്നിധ്യം ഞാൻ അറിയുന്നുണ്ട്. ഇപ്പോഴും ഇവിടെയും നമുക്കൊപ്പം എൻ്റെ അച്ഛനുണ്ട് എന്ന് അവന്തിക വല്ലാതെ ഇമോഷണലായി പറയുമ്പോൾ അനിരുദ്ധനും മൂർത്തിയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴാണ് സേതുമാധവൻ ഭക്ഷണം പോലും കഴിക്കാതെ അങ്ങനെ മാറി റൂമിൽ തന്നെ ഇരിക്കുമ്പോൾ നന്ദന്റെ റൂമിൽ വേദനയോടെ ഇരിക്കുന്ന സന്ധ്യയ്ക്കരികിലേക്ക് എത്തുകയാണ് അർച്ചന. സന്ധ്യ കണ്ണീരോടെ ഇരിക്കുന്നത് കണ്ട് അരികിലേക്കെത്തി അർച്ചന സന്ധ്യയോട് പറഞ്ഞു, എന്താ സന്ധ്യ ചേച്ചി ഇങ്ങനെ വിഷമിക്കുന്നത്? ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ വേദനയോടെ സന്ധ്യ പറഞ്ഞു, അതല്ല അർച്ചന, ഞാൻ ഈ വീട്ടിലേക്ക് വന്നു കയറിയത് കൊണ്ടല്ലേ ഇത്രയൊക്കെ സംഭവിച്ചത്. അവന്തിക ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കാരണവും ഞാനല്ലേ. നന്ദേട്ടനുമായുള്ള ഞങ്ങളുടെ എൻ്റെ വിവാഹം നടന്നത് കൊണ്ടല്ലേ. അല്ലായിരുന്നെങ്കിൽ അവൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊന്നും ചെയ്യുമായിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സന്ധ്യ സ്വയം കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ അത് കേട്ടുകൊണ്ട് അവിടേക്ക് നന്ദനെത്തി. അർച്ചന, ഞാൻ എത്ര തവണ പറഞ്ഞെന്നറിയാവോ? അയാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും സന്ധ്യ അതിനൊന്നും തയ്യാറാകുന്നില്ല. എല്ലാത്തിനും കാരണക്കാരി താനാണെന്നുള്ള ചിന്തയാണ് സന്ധ്യയുടെ മനസ്സിൽ നിറയെ. സന്ധ്യ ഒന്ന് മനസ്സിലാക്കണം, അവൾ എൻ്റെ കൂടെ വിവാഹിതയായി ഈ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ അവളുടെ ലക്ഷ്യം ഇത് മാത്രമായിരുന്നു, ഈ സ്വത്തുക്കളെല്ലാം അവൾക്ക് സ്വന്തമാക്കുക എന്നത്. അത് അവൾ പറ്റിയൊരവസരത്തിൽ നിഷ്കളങ്കനായ നമ്മുടെ അച്ഛനെ ചതിച്ചുകൊണ്ട് അതവൾ നേടി. എന്നാലും അവൾ ഇങ്ങനെ ഒരു തിരിച്ചടി അത് പെട്ടെന്ന് നൽകുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ അതിന് കാരണക്കാരി താനല്ല, അത് താൻ മനസ്സിലാക്കണം. പിന്നെ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ എൻ്റെ അച്ഛനോട് വല്ലാതെ ദേഷ്യപ്പെട്ടു, അച്ഛനെ കുറ്റപ്പെടുത്തി.
ഇത്രയും വർഷക്കാലം എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ എൻ്റെ അച്ഛനെ തള്ളി പറഞ്ഞിട്ടില്ല. അച്ഛൻ്റെ തീരുമാനങ്ങളെ എതിർക്കുകയും ചെയ്തിട്ടില്ല. അച്ഛൻ പറയുന്നത് മാത്രമാണ് ഞാൻ അനുസരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇന്ന് എൻ്റെ അച്ഛനെ എനിക്ക് തള്ളി പറയേണ്ടി വന്നു. അതിലെനിക്ക് വല്ലാത്ത കുറ്റബോധവും വിഷമവുമുണ്ട്. കാരണം ഈ കണ്ട സ്വത്തുക്കളൊക്കെ എൻ്റെ അച്ഛൻ്റെ വിയർപ്പിന്റെ ഫലമാണ്. ആ അച്ഛൻ മാത്രം ഒറ്റയ്ക്ക് നേടിയെടുത്തതാണ് ഇതെല്ലാം തന്നെ. എന്നാൽ ജനിച്ചു വീണ നാൾ മുതൽ കണ്ടു പഴകിയ അനുഭവിച്ച ഈ സ്വത്തുക്കളൊക്കെ, ഈ സൗകര്യങ്ങളൊക്കെ, ഈ സുഖസൗകര്യങ്ങളൊക്കെ നഷ്ടമാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ പെട്ടെന്ന് അത് ഉൾക്കൊള്ളാനായില്ല. ഇതെല്ലാം എൻ്റെ അച്ഛൻ നേടിയതാണ്, അച്ഛൻ്റെ മാത്രം വിയർപ്പിന്റെ ഫലം. അപ്പോ നമുക്ക് ഇത്രത്തോളം വേദന ഉണ്ടാകുമ്പോൾ എൻ്റെ അച്ഛൻ്റെ മനസ്സ് എത്രത്തോളം തകർന്നിട്ടുണ്ടെന്ന് ഞാൻ ചിന്തിച്ചില്ല. ഒരു നിമിഷം പോലും എൻ്റെ അച്ഛൻ്റെ മനസ്സിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചില്ല. അതാണ് എനിക്ക് പറ്റിപ്പോയ തെറ്റ് എന്ന് പറഞ്ഞ് നന്ദേട്ടൻ വല്ലാത്ത വേദനയിലായി. ഉടനെ അർച്ചന പറഞ്ഞു, നന്ദേട്ടാ, നന്ദേട്ടൻ ഇങ്ങനെ സങ്കടപ്പെടാതെ ഒരു കാര്യം നന്ദേട്ടൻ ചിന്തിച്ചാൽ മതി. ഇതുപോലെ ചതിയിലൂടെയും വഞ്ചനയിലൂടെയും നേടിയെടുക്കുന്നതൊന്നും അതൊന്നും ശാശ്വതമല്ല. ഒരിക്കലും ഒരാൾക്കും അത് എക്കാലത്തേക്കും നിലകൊള്ളത്തുമില്ല. ഇതെല്ലാം ഇതെല്ലാം നമ്മുടെ മാത്രം സ്വന്തമാണ്, അച്ഛൻ്റെ മാത്രമാണ്. പക്ഷേ അത് നമുക്ക് കോടതിയിൽ തെളിയിക്കാനാകും. എന്നാൽ കുറച്ച് സമയമെടുക്കുമെന്ന് മാത്രം. പക്ഷേ ഇപ്പോ ഇപ്പോൾ അവർ ജയിച്ചു നിൽക്കുക എന്നത് അത് നമുക്കൊരിക്കലും തള്ളിക്കളയാൻ കഴിയുന്ന ഒന്നല്ല. തൽക്കാലത്തേക്ക് നമുക്ക് തോറ്റു കൊടുത്തേ പറ്റൂ എന്ന് അർച്ചന പറഞ്ഞു. എന്നിട്ട് സന്ധ്യ ഡോക്ടർക്ക് അരികിലേക്ക് എത്തി അർച്ചന പറഞ്ഞു, സന്ധ്യേച്ചി, ഇനി നന്ദേട്ടന്റെ ധൈര്യവും സമാധാനവും ഒക്കെ സന്ധ്യേച്ചിയാണ്. അതുകൊണ്ട് നന്ദേട്ടനെ ധൈര്യം നൽകി ആശ്വസിപ്പിക്കണം എന്ന് പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോകുമ്പോൾ ആകെ തകർന്നു നിൽക്കുന്ന നന്ദന്റെ അരികിലേക്ക് സന്ധ്യ ചെന്നു. നന്ദൻ പറഞ്ഞു, ഞാൻ എൻ്റെ അച്ഛനെ വല്ലാതെ വേദനിപ്പിച്ചു. എൻ്റെ അച്ഛൻ്റെ മനസ്സ് കാണാൻ ഞാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞ് സ്വയം കുറ്റപ്പെടുത്തി വേദനയോടെ നിൽക്കുന്ന നന്ദന്റെ അരികിലേക്ക് എത്തി. സന്ധ്യ പറഞ്ഞു, നന്ദേട്ടാ വിഷമിക്കാതെ, എല്ലാം ശരിയാവും, ഞാനില്ലേ കൂടെ, നമുക്കെല്ലാം നേരെയാക്കി എടുക്കാം എന്ന് പറഞ്ഞ് നന്ദൻ നന്ദനെ ആശ്വസിപ്പിക്കാനായി സന്ധ്യ അരികിലേക്ക് എത്തിയതും നന്ദൻ സന്ധ്യയെ ചേർത്ത് പിടിച്ച് ആ ആശ്വാസവാക്കുകൾ തനിക്ക് ധൈര്യം പകരുന്നുണ്ട് എന്ന് സന്ധ്യ ഡോക്ടറെ അറിയിക്കണം. അതിനുശേഷം ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കാതെ റൂമിൽ തന്നെ ഇരിക്കുന്ന സേതുമാധവന്റെ അരികിലേക്ക് അർച്ചന എത്തി. അച്ഛാ, അച്ഛൻ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാണ്? നമ്മൾ ഈ നിമിഷവും കടന്നു പോകും. ഇതുപോലെയുള്ള തിരിച്ചടികൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്നതല്ലേ അച്ഛാ? നമ്മുടെ ജാതകത്തിലും ഇങ്ങനെ ചില തിരിച്ചടികൾ നേരിടണമെന്നും ഇതുപോലെയുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകണമെന്നും ഉണ്ടാവും. എന്നാലും നമുക്ക് ഇതെല്ലാം തിരിച്ചു നേടാൻ കഴിയുമല്ലോ. നമുക്ക് കോടതിയിൽ അതെല്ലാം തെളിയിക്കാൻ സാധിക്കും അച്ഛാ. അതുകൊണ്ട് അച്ഛനൊന്നും ഓർത്ത് വേദനിക്കരുത്.
നമ്മളിതെല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, ഇതെല്ലാം നഷ്ടപ്പെട്ട ഈ സാഹചര്യത്തിൽ വേദനിക്കുമ്പോൾ അച്ഛനൊന്ന് മനസ്സിലാക്കണം, നമ്മളിതെല്ലാം തിരികെ നേടുന്ന നിമിഷം അത് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമായ സന്തോഷമായിരിക്കും നമുക്ക് നൽകുന്നത്. അന്ന് സന്തോഷിക്കാനും നമുക്കെല്ലാവർക്കും ഒത്തു നിൽക്കാനും ഇന്ന് നമ്മൾ ഈ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്തേ തീരൂ. അതുകൊണ്ട് അച്ഛൻ എഴുന്നേറ്റ് വന്നേ, വന്ന് ഭക്ഷണം കഴിക്കേ എന്ന് പറഞ്ഞു. അവസാനം അച്ഛന് സേതുമാധവന് ധൈര്യം നൽകി അവിടുന്ന് സേതുമാധവനെയും കൂട്ടി ഡൈനിങ് ടേബിളിനരികിലേക്ക് എത്തി. എല്ലാവരും അവിടെ വന്നിരിക്കുമ്പോൾ നന്ദൻ അച്ഛനരികിലേക്ക് വന്നതും സേതുമാധവനെ നോക്കി നന്ദൻ പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കേ, അച്ഛനെ ഞാൻ കുറ്റപ്പെടുത്തി സംസാരിച്ചു, അച്ഛൻ എന്നോട് ക്ഷമിക്കേ, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അച്ഛൻ്റെ മനസ്സ് ഞാൻ വേദനിപ്പിച്ചു എന്ന് പറയുമ്പോൾ സേതുമാധവൻ ഒന്നും മിണ്ടാതെ ഭക്ഷണം കഴിക്കാനായി തുടങ്ങി. അങ്ങനെ തൻ്റെ കൈ കൊണ്ട് ആ ചോറ് വാരിയെടുത്ത് ഒരു ഉരുളയാക്കി അത് വായിലേക്ക് വെക്കാനെത്തിയപ്പോഴേക്കും സേതുമാധവൻ പൊട്ടിക്കരഞ്ഞുപോയി. ഇത് കണ്ടതോടെ എല്ലാവരും സേതുമാധവന്റെ അരികിലേക്ക് ഓടിയെത്തി. അച്ഛാ എന്ന് വിളിച്ച് സേതുമാധവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ സേതുമാധവൻ പറഞ്ഞു, എൻ്റെ മക്കൾക്ക് ഒന്നുമില്ലാതാക്കിയില്ലേ ഞാൻ, ഈ കണ്ടതെല്ലാം നാളെ നമുക്ക് അന്യമാകാൻ പോവുകയല്ലേ, ഈ വീട്ടിലെ അവസാനത്തെ ചോറൂണാണിതല്ലേ എന്ന് പറഞ്ഞ് സേതുമാധവൻ വീണ്ടും പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അച്ഛാ, അച്ഛൻ സമാധാനപ്പെട്, നമുക്കിതെല്ലാം തിരികെ നേടാൻ പറ്റൂ അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കേ. അപ്പോഴേക്കും സന്ദീപ് ചോദിച്ചു, അല്ല, നാളെ ഇരുപത്തിനാല് മണിക്കൂറല്ലേ അവർ നൽകിയിരിക്കുന്നത്, നാളെ നമ്മൾ എവിടേക്ക് പോകും? അപ്പോഴേക്കും നന്ദനാകെ വേദനയോടെ പറഞ്ഞു, കമ്പനി ഗസ്റ്റ് ഹൗസ് പോലും നമുക്കിപ്പോ സ്വന്തമല്ല. അങ്ങനെ വേദനയോടെ നന്ദൻ സങ്കടപ്പെടുന്നത് കണ്ട് ഉടനെ സച്ചി പറഞ്ഞു, അതെ, അതോർത്ത് ആരും വിഷമിക്കണ്ട, ഞാൻ എൻ്റെ സുഹൃത്ത് മാത്യൂസിനെ വിളിച്ചിരുന്നു. അത് കേട്ടതും അർച്ചന ചോദിച്ചു, ഏതാ സച്ചിയേട്ടാ, യു കെയിലുള്ളതാ എന്ന് ചോദിച്ചതും, അതെ, അവനോട് ഞാൻ സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവൻ്റെ ഒരു വീട് ഈ നാട്ടിലുണ്ട്, അവിടെ ഇപ്പം ആരും താമസമില്ല, വെറുതെ അടഞ്ഞു കിടക്കുക. അതുകൊണ്ട് അവൻ നമ്മളോട് അവിടെ പോയി താമസിച്ചോളാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നാളെ നമ്മൾ എവിടേക്ക് പോകുന്നോർത്ത് ആരും വേദനിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോഴും എല്ലാവരും ആകെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ സേതുമാധവന് ഭക്ഷണം കഴിക്കാനാകാതെ വെറുതെ കൈയിട്ടിളക്കി ആ ചോറ് അത് ബാക്കിയാക്കി ഒരു ഗ്ലാസ് വെള്ളം മാത്രം കുടിച്ച് സേതുമാധവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ആ കാഴ്ച കണ്ട് എല്ലാവരും ആകെ നിരാശയിലായി. നാളെ എങ്ങനെ ഈ പ്രതിസന്ധിയെ തരണം ചെയ്യുമെന്നതായിരുന്നു എല്ലാവരുടെയും ആശങ്ക. പിന്നീട് റൂമിലേക്ക് എത്തിയ സച്ചിയും ആകെ സങ്കടത്തോടെ നിൽക്കുന്നു. അർച്ചന അരികിലേക്ക് എത്തി സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇങ്ങനെ തളർന്നു പോകരുതേ. അപ്പോഴാണ് അവിടെ ചോറുണ്ണാനായിട്ടിരുന്നപ്പോ ഡൈനിങ് ഹാളിൽ ഇരുന്ന സമയത്ത് എല്ലാവരുടെയും നിരാശ കണ്ടുകൊണ്ട് അവിടെ ഇരുന്ന് ആകെ വേദനിച്ചിരിക്കുന്ന ഓരോരുത്തരെയും നോക്കി ധനുഷ് പറഞ്ഞു, അതെ, ആരും സങ്കടപ്പെടണ്ട, നാളെ എങ്ങോട്ട് പോകുമെന്നുള്ള ആശങ്കയും വേണ്ട. നാളെ നമുക്ക് എൻ്റെ തറവാട്ടിലേക്ക് പോകാം. വർഷങ്ങളായി അത് പൂട്ടിക്കിടക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ നിന്ന് നമ്മളെ ആരെയും പുറത്താക്കില്ല എന്ന് ധനുഷ് അറിയിച്ചപ്പോ അപ്പോഴായിരുന്നു സച്ചി അങ്ങനെ ഒരു ആശങ്ക വേണ്ടെന്നും നമുക്ക് എൻ്റെ സുഹൃത്തായ മാത്യൂസിന്റെ വീട്ടിലേക്ക് പോകാമെന്നും സച്ചി പറഞ്ഞത്. അതെല്ലാം ഓർത്ത് സച്ചി റൂമിൽ അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് എത്തിയ അർച്ചന സച്ചിയെ ആശ്വസിപ്പിച്ചു. സച്ചിയേട്ടൻ ഇങ്ങനെ വേദനിക്കരുത്, നമുക്ക് ഇതെല്ലാം തിരികെ നേടാം. അങ്ങനെ സത്യത്തെ എല്ലാ കാലത്തും മറച്ചു വെക്കാൻ ആർക്കും ആവില്ലല്ലോ. നിയമത്തെയും നിയമത്തെയും കോടതിയെയും ഒക്കെ ഇപ്പോ അവന്തിക കള്ളത്തെളിവുകൾ കൊണ്ടും അഴിമതിക്കാരെ കൊണ്ടും അവന്തിക തന്റെ പക്ഷത്താക്കിയിരിക്കുകയാണ്. ഇങ്ങനെ അഴിമതി കാണിക്കുന്നവരുടെ ആ ഒരു സഹായം കൊണ്ട് മാത്രമാണ് അവന്തിക ഇപ്പോ എല്ലാം നേടിയെടുത്തിരിക്കുന്നതെന്ന് അർച്ചന സച്ചിയോട് പറഞ്ഞു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ശരിയാണ്, നാളെ നമുക്കിതെല്ലാം സ്വന്തമാകും, അത് സത്യമായിരിക്കാം. പക്ഷേ അച്ഛൻ അച്ഛൻ്റെ മാനസികാവസ്ഥ നമ്മളൊന്ന് ചിന്തിക്കണം. ഇതെല്ലാം ഞങ്ങൾ ജനിച്ച നാൾ മുതൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളതായിരുന്നു. അത് നഷ്ടപ്പെടുമ്പോഴുള്ള വേദനയാണ് നന്ദേട്ടനും സന്ദീപും ഞാനുമൊക്കെ പ്രകടിപ്പിച്ചത്. എന്നാൽ അച്ഛൻ്റെ അവസ്ഥയോ, അച്ഛൻ്റെ വിയർപ്പിൻ്റെയും അച്ഛൻ്റെ അധ്വാനത്തിൻ്റെയും ഫലമാണ് ഇതെല്ലാം തന്നെ. അച്ഛൻ ബിസിനസ് നടത്തി നേടിയെടുത്തത്. ആ അച്ഛൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലം ഇന്ന് തനിക്ക് അന്യമായി തീരുമ്പോൾ അതെങ്ങനെ എൻ്റെ അച്ഛൻ സഹിക്കും? അച്ഛൻ്റെ മനസ്സിന് അതെങ്ങനെ താങ്ങാനാകും എന്നായി സച്ചിയുടെ ചോദ്യം. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇങ്ങനെ തളർന്നു പോകരുത്. നമുക്ക് നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്നാൽ ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അവരുടെ ഈ തോ അവരുടെ ഈ വിജയത്തെ നമ്മൾ തോൽവിയാക്കി മാറ്റും എന്ന് അർച്ചന സച്ചിയോട് അറിയിച്ചു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ശരിയാണ്, അവൾ അവൾ പറഞ്ഞത് കണ്ടില്ലേ, നാളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവിടെ നിന്ന് പടിയിറങ്ങണമെന്ന്. അവളെ ചെന്ന് അങ്ങ് കൊന്നാലോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന ചോദിച്ചു, സച്ചിയേട്ടാ കൊന്നിട്ടോ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കാനോ? അതാണോ സച്ചിയേട്ടാ നമ്മൾ ചെയ്യേണ്ടത്? അവർ നിയമം കൊണ്ടാണ് നമ്മളെ ഇങ്ങനെ ഒരു അവസ്ഥയിലാക്കിയതെങ്കിൽ അതേ നിയമം വെച്ച് തന്നെ അവരെയും നമുക്ക് തകർക്കാൻ കഴിയും. അതിനാണ് നമ്മൾ തയ്യാറെടുക്കേണ്ടതെന്ന് സച്ചിയെ അർച്ചന പറഞ്ഞു മനസ്സിലാക്കുന്നു. പിന്നീട് പിറ്റേ ദിവസം അവന്തിക തൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി ആ നദിക്കരയിൽ നിൽക്കുമ്പോൾ അവിടേക്ക് അപ്രതീക്ഷിതമായി അർച്ചന എത്തിച്ചേരുകയാണ്. അവന്തിക നാളെ രാവിലെ നടക്കുന്ന ആ ചടങ്ങിൽ സേതുമാധവനെ മാത്രമായിരുന്നു ക്ഷണിച്ചത്. അച്ഛനെ മാത്രമേ ഞാൻ ക്ഷണിക്കുന്നുള്ളൂ എന്നും അച്ഛൻ ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ പ്രായശ്ചിത്തത്തിനും ചെയ്തു പോയ തെറ്റുകൾക്ക് പശ്ചാത്തപിക്കാനും കുറ്റമേറ്റു പറയാനും മാപ്പപേക്ഷിക്കാനുമുള്ള അവസാന അവസരം, അതിനാണ് അവന്തിക സേതുമാധവനെ ക്ഷണിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായി അവന്തികയെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് അർച്ചന എത്തുന്നു. അവന്തിക തൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യാനായി അത് കയ്യിലെടുത്ത് പുഴക്കരയിലേക്ക് ഇറങ്ങുന്ന നിമിഷത്തിൽ അവന്തികയുടെ കയ്യിലിരിക്കുന്ന ആ ചിതാഭസ്മം ആ നിമിഷം അവിടേക്കെത്തിയ അർച്ചന അവന്തികയെ പിടിച്ചു നിർത്തി അവളുടെ കർണത്തടിക്കുമ്പോൾ അവന്തിക ബാലൻസ് തെറ്റി തൻ്റെ കയ്യിലുണ്ടായിരുന്ന അച്ഛൻ്റെ ആ ചിതാഭസ്മം അടങ്ങിയ മൺകുടം അത് നിലത്തേക്ക് തെറിച്ചു വീഴുന്നു. അങ്ങനെ മൺകുടം ആ നിലത്ത് വീണ് ചിന്നിച്ചിതറി. ഉടനെ അവന്തിക കലിയോടെ അർച്ചനയെ നോക്കുമ്പോൾ അർച്ചന പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം നിന്നോട്. ഇപ്പോ ഈ നിമിഷത്തിൽ ഇവിടെ വെച്ച് നീ ചെയ്തു കൂട്ടിയ കൊടും ക്രൂരതയ്ക്കെല്ലാം ഇതിനുള്ള തിരിച്ചടി നിനക്ക് ഇതേ അവസ്ഥയിൽ തന്നെ നിനക്ക് നൽകിയിരിക്കും ഞാൻ എന്ന് അർച്ചന അവന്തികയ്ക്ക് മുന്നറിയിപ്പ് നൽകി അവിടെ നിന്ന് മടങ്ങുമ്പോൾ തൻ്റെ ഇത്രയും നാളത്തെ പ്രതികാരം അത് സഫലമാകുന്ന ആ നിമിഷത്തിൽ, തൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യാൻ പോയ ആ നിമിഷത്തിൽ ഇങ്ങനെ ഒരു ചതി കാട്ടിയതിൻ്റെ കലിപ്പ് അടങ്ങാതെ അവന്തിക പകയോടെ തൻ്റെ അമ്മാവനെ വിളിച്ചു. അമ്മാവ, നമുക്കിപ്പൊ തന്നെ പോകണം. ഇനി ഒരു നിമിഷം പോലും അവർക്ക് നൽകില്ല. ഈ നിമിഷം അവറ്റകളെ എല്ലാത്തിനെയും നെല്ലിശ്ശേരിയിൽ നിന്ന് അടിച്ചു പുറത്താക്കണം. അമ്മാവൻ പോലീസിനെ വിളിക്കുക എന്നറിയിച്ചു. ഉടനെ അവന്തിക സർവ്വസന്നാഹവുമായി നേരെ നെല്ലിശ്ശേരിയിലേക്ക് എത്തുന്നു. അപ്പോഴേക്കും സേതുമാധവൻ അവിടെ നിന്ന് പടിയിറങ്ങാൻ പോകുന്നു എന്നതിന്റെ വേദനയിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ അർച്ചനയോട് അർച്ചന നിർബന്ധിച്ചിട്ട് പോലും ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കാതെ റൂമിലേക്ക് മടങ്ങി വന്ന സേതുമാധവൻ ഇനി തനിക്ക് ഈ ലോകത്ത് ജീവിക്കണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തി. എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തവനെ പോലെ ആ നെല്ലിശ്ശേരിയുടെ പടിയിറങ്ങാൻ തന്റെ മനസ്സനുവാദിക്കാത്തതുകൊണ്ട് സേതുമാധവൻ ആ കടുംകൈക്കായി തുനിഞ്ഞു. സേതുമാധവന്റെ തീരുമാനം അങ്ങനെ അത്തരത്തിൽ പോകുമോ എന്ന സംശയം തോന്നിയതുകൊണ്ട് അർച്ചന വേഗം റൂമിലേക്ക് എത്തുമ്പോൾ സേതുമാധവൻ ഫാനിന്റെ ലീഫിൽ കുരുക്ക് ഇട്ടുകൊണ്ട് തന്റെ ജീവിതം അവസാനിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്ന കാഴ്ചയാണ് അർച്ചന കണ്ടത്. ഉടനെ അച്ഛ എന്ന് നിലവിളിച്ചുകൊണ്ട് സേ സച്ചിയെയും മറ്റെല്ലാവരെയും വിളിച്ചുകൊണ്ട് അർച്ചന സേതുമാധവൻ അരികിലേക്ക് ഓടിയെത്തുമ്പോൾ സച്ചിയും നന്ദനും ഓടി വരുമ്പോൾ കാണുന്ന കാഴ്ച സേതുമാധവൻ ആ സാഹസത്തിനായി തുനിഞ്ഞതായിരുന്നു. തന്റെ ജീവിതം അവസാനിപ്പിക്കാനായി തീരുമാനിച്ച സേതുമാധവൻ തുനിഞ്ഞിറങ്ങുന്നത് കണ്ട് സഹിക്കാനാകാതെ മക്കളെല്ലാവരും സേതുമാധവന്റെ കാൽക്കൽ വന്ന് അച്ഛാ എന്ന് നിലവിളിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ആ കാഴ്ച കണ്ട് സേതുമാധവൻ പറഞ്ഞു, മക്കളെ, ഞാനാണിതിനെല്ലാത്തിനും കാരണക്കാരൻ. ആ ഞാൻ ഇനി എന്തിനു ജീവിക്കണമെന്ന് പറയുമ്പോൾ അർച്ചന സേതുമാധവനെ സമാധാനിപ്പിച്ചു. അച്ഛാ, ഇത് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു പ്രതിസന്ധി വന്നത് ഈശ്വര നിശ്ചയമാണെന്ന് കരുതിയാൽ മതി. ഇതൊരു ദൈവത്തിന്റെ പരീക്ഷണം. എന്നാൽ ഇതോടെയൊന്നും അവന്തിക വിജയിക്കാൻ പോകുന്നില്ല. അവന്തിക്ക് നമ്മൾ ഇതിന് തിരിച്ചടി നൽകൂ അച്ഛാ. അവന്തികയുടെ കയ്യിൽ നിന്ന് ഇതെല്ലാം സർവ്വ അധികാരങ്ങളോടെ നമ്മൾ തിരികെ നേടും. അച്ഛൻ സമാധാനത്തോടെ ഇരിക്കെ, ഞാനല്ലേ പറയുന്നത് എന്ന് പറഞ്ഞ് അർച്ചനയും സച്ചിയുമൊക്കെ സേതുമാധവനെ ആശ്വസിപ്പിച്ചു. അതിൻ്റെ ഒരു വേദനയിലായിരുന്നു പിറ്റേ ദിവസം അവന്തിക നടത്തിയ ആ ചടങ്ങ് അർച്ചന അലങ്കോലമാക്കിയത്. അതിന്റെ പക വീട്ടാനായി നെല്ലിശ്ശേരിയിലേക്ക് കലിയോടെ പാഞ്ഞെടുക്കുകയായിരുന്നു അവന്തിക. അപ്പോഴേക്കും സേതുമാധവനും മറ്റെല്ലാവരും അവരുടെ ബാഗുകൾ പാക്ക് ചെയ്ത് ഹാളിലേക്ക് വന്ന് നിൽക്കുമ്പോൾ അവന്തിക തന്റെ അമ്മാവനെയും വിളിച്ചുകൊണ്ട് പോലീസുകാരുമായി നേരെ അവിടേക്ക് വന്നെത്തി. ഈ നിമിഷം നിങ്ങളെല്ലാം ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പോലീസ് കൂടി പറഞ്ഞതോടെ വേദനയോടെ അർച്ചനയും സച്ചിയും സേതുമാധവനെ വിളിച്ചുകൊണ്ട് നെല്ലിശ്ശേരിയുടെ പടിയിറങ്ങുന്നു. ബാഗുകളുമെല്ലാമായി അവരെല്ലാവരും തെരുവിലേക്ക് വന്ന് നിൽക്കുമ്പോൾ അർച്ചന നെല്ലിശ്ശേരിയുടെ വാതിലടച്ച് അത് ലോക്ക് ചെയ്ത് താക്കോൽ അവന്തികയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ അർച്ചന പറഞ്ഞു, ഇതുകൊണ്ടൊന്നും എല്ലാം അവസാനിച്ചു എന്ന് നീ കരുതണ്ട. ഇതിന് ഇതേ ഒരു അവസരം നിനക്കും ഇനി ഉണ്ടാവും. അത് നീ ഓർത്തോ. കള്ളങ്ങൾ കൊണ്ടും ചതി കൊണ്ടും മാത്രം നേടിയെടുത്തതൊന്നും ഒരിക്കലും ശാശ്വതമായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതേ അവസ്ഥയിൽ നിന്നെ തിരികെ ഞങ്ങൾ ഇതേ രീതിയിൽ തന്നെ പെരുവഴിയിൽ നിന്നെ ഞങ്ങൾ നിർത്തും. നീ കാത്തു നിന്നോ, ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞ് അവന്തിക പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തൻ്റെ മനസ്സിലെ പകയും വേദനയുമൊക്കെ ഭീഷണിയും ഒരു മുന്നറിയിപ്പുമായി അവന്തികയ്ക്ക് മുന്നിൽ അറിയിച്ചുകൊണ്ട് അർച്ചന അവിടെ നിന്നിറങ്ങി. നേരെ വഴിയിലേക്ക് എത്തിയതും തൻ്റെ വീട് വിട്ടിറങ്ങുന്ന ആ നിമിഷം സഹിക്കാനാകാതെ സേതുമാധവൻ നെഞ്ചിൽ കൈവച്ച് വേദന സഹിക്കാനാകാതെ ഹൃദയം പൊട്ടിയ വേദനയോടെ സേതുമാധവൻ പിടഞ്ഞു വീഴുമ്പോൾ മക്കളെല്ലാവരും അച്ഛാ എന്ന് നിലവിളിച്ച് സേതുമാധവനെ ചേർത്ത് പിടിക്കുമ്പോൾ സേതുമാധവന്റെ കണ്ണുനീരിൽ വന്ന് കണ്ണുനീര് നിറഞ്ഞൊഴുകുന്നത് കണ്ട് അർച്ചന അവന്തികയോട് ഒരു കാര്യം കൂടി പറഞ്ഞു. ഇന്നെൻ്റെ അച്ഛൻ്റെ കണ്ണിൽ നിന്ന് പൊഴിഞ്ഞ ആ കണ്ണുനീര് അത് ഒരു ശാപമായി ഇരുത്തിയായി നിന്റെ തലയിൽ വന്ന് വീഴും, നീ കാത്തിരുന്നോ എന്ന് അർച്ചന ഒരു ശാപവാക്കുകൂടി അവന്തികയ്ക്ക് മേൽ ചൊരിഞ്ഞുകൊണ്ട് സേതുമാധവനുമായി മക്കളെല്ലാവരും അവിടുന്ന് പുറപ്പെടുന്നു.